നമസ്കാരം. നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചു വരുന്ന മയക്കുമരുന്നിനെ തടയിടാൻ വേണ്ടി നാട്ടുകാരും പോലീസും മതപണ്ഡിതരും സാമൂഹിക പ്രവർത്തകരും രാഷ്ട്രീയക്കാരും എല്ലാവരും കൈകോർത്ത് ഒരുമിച്ച് നിന്നപ്പോൾ ഒരു പരിധിവരെ ഇത്തരത്തിലുള്ള മയക്കുമരുന്നിന്റെ വ്യാപനവും അത് ഉപയോഗവും അതുപോലുള്ള അത് കച്ചവടം ചെയ്യുന്നതും എല്ലാം ഒരു പരിധിവരെ നിയന്ത്രിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. അതിനേക്കാൾ മാരകമായ വിഷമാണ് ഇപ്പോൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന വർഗീയ വിഷം എന്ന് പറഞ്ഞത്. എന്നാൽ അതിനേക്കാൾ മാരകമായിക്കൊണ്ട് വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന മതവെറി, അതായത് ഒരു വർഗീയത കേരളത്തിൽ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ നമുക്കറിയാം, നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി എ പി അബൂബക്കർ മുസ്ലിയാർ ഇറങ്ങി എന്ന് അറിഞ്ഞതോടുകൂടെ, ആ താടിയും തൊപ്പിയും കണ്ടതിനോട് കൂടെ തന്നെ പല ചാനലിൽ കൂടെ പല യൂട്യൂബർമാരും പല അറിയപ്പെടുന്ന ചാനലിലുള്ള ആളുകളുമെല്ലാം ഉറഞ്ഞു തുള്ളുകയാണ്. എന്നാൽ വധശിക്ഷയുടെ രണ്ട് ദിവസം മുന്നേ എന്തുകൊണ്ട് അബൂബക്കർ മുസ്ലിയാർ ഇതിനുവേണ്ടി ഇറങ്ങേണ്ടി വന്നു എന്നുള്ള കാര്യം ചിന്തിക്കാതെ ഇത്തരം ആളുകൾ എന്തൊക്കെയോ പുലഭ്യം വിളിച്ചു പറയുകയാണ്. ഇപ്പോൾ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? നമുക്കറിയാം, റഹീമിന്റെ മോചനത്തിന് ഇത്രത്തോളം വൈകിക്കാൻ കാരണമുണ്ടായത് റഹീമിന്റെ കാര്യത്തിൽ എത്രയോ വീഡിയോകൾ ഞാൻ സൗദി അറേബ്യയിൽ നിന്നുകൊണ്ട് ചെയ്തതാണ്. സൗദി അറേബ്യയിലെ എല്ലാ നിയമവ്യവസ്ഥകളെ പറ്റി വർഷങ്ങളോളമായി എനിക്കറിയാം. നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ ഇട്ടാവട്ടത്തിൽ ഈ മലയാളത്തിൽ മാത്രമല്ല നമ്മൾ എഴുതിവിടുന്ന, നമ്മൾ പറഞ്ഞു വിടുന്ന യൂട്യൂബ് ചാനലിലൂടെയും മറ്റ് വാർത്താ മാധ്യമങ്ങളിലൂടെയെല്ലാം മറ്റ് രാഷ്ട്രങ്ങളെയും അവരുടെ നീതിന്യായ വ്യവസ്ഥയും എല്ലാം കളിയാക്കിക്കൊണ്ടും പുച്ഛിച്ചുകൊണ്ടും അതുപോലെ ഇത്തരത്തിൽ ഈ മോചനത്തിന് വേണ്ടി ശ്രമിക്കുന്ന ആളുകളെ കള്ളന്മാരാക്കിക്കൊണ്ടും പല വീഡിയോകളും റഹീമിന്റെ മോചനത്തിന് ഇത്രത്തോളം വൈകിക്കാൻ ഒന്നാമത് കാരണം അതാണെന്ന് ഇനിയെങ്കിലും തിരിച്ചറിയാതെ പോകരുത്. ഒന്ന് രണ്ട് യൂട്യൂബർമാർ അതിന്റെ പിറകിൽ അവരെ ചോദ്യം ചെയ്തുകൊണ്ടും വർഷങ്ങളോളമായി റഹീമിന്റെ മോചനത്തിന് വേണ്ടി കഠിനാധ്വാനവും ആ സമയവും സാമ്പത്തികപരമായും എല്ലാം നഷ്ടപ്പെട്ടുകൊണ്ട് അവർ കഠിനാധ്വാനം ചെയ്ത പല ആളുകളെയും കള്ളന്മാരാക്കി ചിത്രീകരിക്കുകയും അതുപോലെ തന്നെ അവരെ ചോദ്യം ചെയ്യുകയും എല്ലാം ചെയ്തുകൊണ്ട് ഒന്ന് രണ്ട് യൂട്യൂബർമാർ അവരുടെ പിറകിൽ തന്നെ കൂടിയിരുന്നു. അന്നേ ഞാൻ അടിക്കടി വീഡിയോ ചെയ്തുകൊണ്ടേയിരുന്നു. ഇത് പോകുന്നത് വളരെ ബുദ്ധിമുട്ടാക്കും. അദ്ദേഹത്തിന്റെ വധശിക്ഷയിൽ നിന്ന് മാത്രമാണ് ദിയാധനം കൊടുത്തുകൊണ്ട് ആ കുടുംബത്തിന് മാപ്പ് കൊടുക്കുവാൻ കഴിയുക. മറ്റെല്ലാം ഇരിക്കുന്നത് പൊതു സിവിൽ കോർട്ടിലാണ്. അവർ ഉദ്ദേശിക്കണം സിവിലിയന്മാരുടെ അവരുടെ അഭിപ്രായവും എല്ലാം കോടതി നിരീക്ഷിച്ചു കൊണ്ടിരിക്കും. തെറ്റായ ഒരു ധാരണ പൊതുജനങ്ങളിൽ ഇല്ലാത്ത രൂപത്തിലെ അവർ ഈ കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്യൂ. അത് ഈ യൂട്യൂബർമാർക്കോ ഇത്തരത്തിൽ വെറുതെ കമന്റ് എഴുതി വിടുന്ന ഈ വിവരം കെട്ട വളരെ മോശപ്പെട്ട ആളുകളോ അവർക്കറിയില്ല. ഓരോ നാടിനും അതിൻ്റെതായ ഒരു അഭിമാനമുണ്ട്. അവിടെ സംഭവിച്ച അതേ അവസ്ഥ നമ്മുടെ നാട്ടിൽ ആയിരുന്നു എന്ന് നമ്മൾ ചിന്തിച്ചാൽ, ഒരു യമനി വന്ന് നമ്മളൊരു മലയാളിനെ ഇത്തരത്തിൽ തല്ലിക്കൊന്ന് വെട്ടി നുറുക്കിക്കൊണ്ട് ടാങ്കിൽ ഉപേക്ഷിച്ച് ബാഗിലാക്കി കെട്ടിപ്പൊളിച്ച് വലിച്ചെറിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ചെയ്താൽ നമ്മുടെ നാട്ടുകാരൻ എന്ന് പറഞ്ഞുകൊണ്ട് ആരും അതിന് മൈൻഡാക്കില്ല. പക്ഷെ മറ്റൊരു വിദേശി വന്നുകൊണ്ട് അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ആ വികാരം എത്രത്തോളം ഉണ്ടാകും എന്നുള്ള ഇതേ അവസ്ഥ തന്നെ അവിടെയുള്ള യുവാക്കളും അതുപോലുള്ള അദ്ദേഹത്തിന് മരണപ്പെട്ട ആ തലാലിന്റെ കുടുംബത്തിനും ഉണ്ടാകും എന്നുള്ള ആ ഒരു കോണിലൂടെ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ, പിന്നെ മാത്രമല്ല ഇന്ത്യൻ ഗവൺമെന്റിനോ അതുപോലെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു കണ്ടീഷനിലാണ് യമൻ കുത്തഴിഞ്ഞ് ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിലാണ് അവൾ ചെന്ന് അകപ്പെട്ടിരിക്കുന്നത്. അവിടെ ചെന്നിട്ടാണ് ഇത്രയും വലിയ കൊടും ക്രൂരത നിമിഷപ്രിയ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും രൂപത്തിൽ ആരെങ്കിലും ഇടപെട്ടുകൊണ്ട് അവരുടെ വധശിക്ഷയിൽ നിന്നും മാറ്റി നിർത്തിക്കൊണ്ട് അവരെ കഠിന തടവിലേക്ക് മാറ്റി അവരുടെ കാലാവധി കഴിഞ്ഞുകൊണ്ട് എങ്ങനെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരുവാനോ അല്ലെങ്കിൽ ബാക്കി തടവ് പ്രത്യേകിച്ചും ഒരു നിയമപ്രകാരം നമ്മുടെ നാട്ടിൽ തന്നെ ബാക്കി തടവ് അനുഭവിച്ചാൽ മതി എന്നുള്ളൊരു അന്യനാട്ടിലൊരു ശിക്ഷ വിധിച്ചു കഴിഞ്ഞാൽ വധശിക്ഷ അല്ലാത്തതിനെല്ലാം സ്വന്തം നാട്ടിൽ വന്ന് ബാക്കി അനുഭവിക്കാം എന്നുള്ള ഒരു കരാറിലെല്ലാം ഇന്ത്യ പല നാടുകളുമായിട്ട് അഗ്രിമെന്റ് ചെയ്തിട്ടുണ്ട്. അതിൽ യമൻ ഉൾപ്പെടുമെങ്കിൽ അവിടെ അവിടെ നിന്ന് കൊണ്ടുവന്നുകൊണ്ട് നിമിഷപ്രിയയുടെ ഇന്ത്യയിൽ ജയിലിലിടാൻ കഴിയും. പക്ഷേ ഇതിനു വേണ്ടിയിട്ട് സ്വരൂപിക്കുന്ന കാശ് അവരുടെ കുടുംബത്തിൽ നിന്നാവണം. അതുപോലെ തന്നെ ഈ കമ്മിറ്റിക്കാർ അവർക്ക് വേണ്ടി ആക്ഷൻ കമ്മിറ്റിയും അവർക്കെല്ലാം ലക്ഷക്കണക്കിന് രൂപകൾ കൈമാറിയിട്ടുണ്ട്. ആ കണക്കും അവർ ആ കാശ് എവിടെയുണ്ട് എന്നും അവരറിയിക്കണം. അതുപോലെ തന്നെ എന്നെ പോലുള്ള പല പ്രവാസികളും അന്യനാട്ടിൽ ചെന്ന് കാട്ടിക്കൂട്ടുന്ന തെമ്മാടിത്തത്തിനും അതുപോലുള്ള ക്രിമിനൽ പ്രവർത്തനത്തിനും പാവപ്പെട്ട മനുഷ്യരുടെ ഈ വിയർപ്പിന്റെ കാശ് തന്നുകൊണ്ട് അവിടെ രക്ഷപ്പെടുത്തിക്കൊണ്ട് പോരുക എന്ന് പറഞ്ഞാൽ വളരെ പ്രതിഷേധാർഹമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇനിയെങ്കിലും ഇത്തരത്തിൽ എങ്ങനെയെങ്കിലും ആരെങ്കിലും ഇടപെട്ടുകൊണ്ട് അവളെ രക്ഷപ്പെടുത്തി കൊണ്ടുപോരട്ടെ. ഈ കാന്തപുരത്തിന്റെ തൊപ്പിയും താടിയുമാണ് ഞങ്ങൾക്ക് പ്രശ്നമെങ്കിൽ അതില്ലാതെ ഒരുത്തനും അവിടെ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇന്ത്യ ഗവൺമെന്റിനെ കൊണ്ടോ ആരെ കൊണ്ടോ അവിടെ ഒന്നും ചെയ്യാൻ കഴിയില്ല. നമ്മുടെ സംസ്കാരം അപേക്ഷിച്ച് ഇതുപോലെ തന്നെ മറ്റു നാടുകളും ആവണം എന്ന് നമ്മൾ വാശി പിടിക്കുന്നതിൽ ഒരു യാഥാർത്ഥ്യമില്ല. ഓരോ നാടിനും അവരുടേതായ ഒരു നിയമം ഉണ്ടാവും, അവരുടേതായ ഒരു സമ്പ്രദായം ഉണ്ടാവും. അവർ എങ്ങനെയാണോ ജീവിച്ചിരുന്നത് അതുപോലെ തന്നെ അവർ ജീവിച്ചു കൊണ്ടിരിക്കും. അതൊന്നും നന്നാക്കാൻ നമ്മുടെ നാട്ടിലിരുന്നു കൊണ്ട് ഇവിടെ ഈ വീഡിയോ ചെയ്യുന്ന ആളുകൾക്കോ ചാനൽ നടത്തുന്ന ആളുകൾക്കോ ഒന്നും കഴിയില്ല. ഇത്തരത്തിൽ വർഗീയത ഉണ്ടാക്കാതെ എങ്ങനെയെങ്കിലും ആ nimishapriya അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോരുവാൻ വേണ്ടി ആത്മാർത്ഥമായിട്ട് എല്ലാവരും സഹകരിച്ചു കൊടുക്കുക. എങ്ങനെയെങ്കിലും nimishapriyaയെ വധശിക്ഷയിൽ നിന്നും രക്ഷപ്പെടുത്തുക എന്ന ദൗത്യത്തിലേക്ക് നമുക്ക് എല്ലാവർക്കും കൈകോർക്കാം. അതുപോലെ വിവരം കെട്ട പല യൂട്യൂബർമാരും അതുപോലെ വിവരം കെട്ട പല മാധ്യമ പ്രവർത്തകരും കമന്റ് എഴുതുന്ന വിവരദോഷികളെ നിങ്ങൾ എല്ലാവരും ചിന്തിക്കണം. നിങ്ങൾ എഴുതിവിടുന്ന മലയാളം അല്ലെങ്കിൽ ഇംഗ്ലീഷ് എല്ലാം അവർക്കറിയാവുന്ന ഭാഷയിൽ ട്രാൻസ്ലേറ്റ് ചെയ്തുകൊണ്ട് അവിടെ പബ്ലിഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏതൊരു നാടിനെയും ഒരു മറ്റുള്ളൊരു നാട്ടുകാർ കുറ്റം പറയുന്നു, കളിയാക്കുന്നു എന്ന് അവർക്ക് ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് അവിടെ കിടക്കട്ടെന്ന് കരുതും. റഹീമിന് സംഭവിച്ച് അതാണ് ഇപ്പോൾ സംഭവിച്ചത്. ഈ ദിയാധനത്തോടു കൂടെ ഒന്നോ രണ്ടോ മാസത്തിന്റെ ശേഷം റഹീം രക്ഷപ്പെട്ടു പോരേണ്ടതായിരുന്നു. അദ്ദേഹത്തിന്റെ ജയിൽ മോചനത്തിന് വിലങ്ങ് തടിയായത് പ്രത്യേകിച്ച് ഞാൻ പറയുന്നു ഒന്ന് രണ്ട് യൂട്യൂബർമാരാണ്, അതുപോലെയുള്ള ചില കമന്റ് എഴുതിയ ആളുകളാണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഈ കമന്റ് എഴുതുന്ന വിവരം കെട്ട ആളുകളും വർഗീയത പറയുന്ന വിവരം കെട്ട ആളുകളും ദയവായിട്ടൊന്ന് മനസ്സിലാക്കുക. nimishapriya എന്ന സഹോദരിയുടെ വധശിക്ഷ നീട്ടിവെച്ചതാണ്, ക്യാൻസലാക്കിയിട്ടില്ല. പക്ഷെ അബ്ദുറഹീമിന് ഇനി വധശിക്ഷ ഉണ്ടാവില്ല. അബ്ദുറഹീം വധശിക്ഷ അതിൽ നിന്ന് ആ കുടുംബം മാപ്പ് കൊടുത്ത് ഒഴിവാക്കി. ഇനി അവരുടെ സിവിൽ കോടതി എത്ര കാലം അവിടെ നിർത്തണമെന്നുള്ള അവർ തീരുമാനിച്ച് അദ്ദേഹത്തെ വിട്ടയക്കാം. പക്ഷേ nimishapriya അങ്ങനെയല്ല, അവള് തലയ്ക്ക് മേലെ ഇപ്പോഴും വാൾ തൂങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഏത് സമയത്തും ഈ നീട്ടിവെച്ച സമയം ഷോർട്ടാക്കി കൊണ്ട് തൂക്കിക്കൊല്ലാം, അല്ലെങ്കിൽ ഏത് രൂപത്തിലാണ് അവിടെ വധശിക്ഷ കൊടുക്കുന്നത് അത്തരത്തിൽ വധശിക്ഷ കൊടുക്കാം. അതുകൊണ്ട് ആരും ഈ അബൂബക്കർ മുസ്ലിയാർ ഇടപെട്ടതുകൊണ്ട് വധശിക്ഷയിൽ നിന്നും ഒഴിവാക്കി അല്ലെങ്കിൽ അവളെ മോചിപ്പിച്ചു എന്ന് ആരും മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹത്തോടുള്ള ആ താടിയും തൊപ്പിയോടുള്ള ദേഷ്യം ആ പെണ്ണിനോട് കാണിക്കേണ്ട ആരും. അതുകൊണ്ട് തന്നെ ഇടപെട്ടവരും ഇതിലേക്ക് മുന്നേ ഇടപെട്ടവരും ലക്ഷങ്ങൾ സമ്പാദിക്കാൻ വേണ്ടി ശ്രമിച്ച ആളുകളും അതിലൂടെ വർഗീയത ഉണ്ടാക്കാൻ ശ്രമിച്ച ആളുകളും അതിന്റെ അടിസ്ഥാനത്തിൽ പലതും വിളിച്ചു പറയുവാൻ വേണ്ടി ആഗ്രഹിച്ച ആളുകളും എല്ലാവരും തൽക്കാലം അവരുടെ വധശിക്ഷയെ നിയമപരമായിട്ട് ക്യാൻസലാക്കുന്ന ഒരു ഓർഡർ കിട്ടുന്നതുവരെ ദയവായി എല്ലാവരും സംയമനം പാലിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.